Strawberry flower
Dried out tears of sorrow, lacking all emotion, staring down the barrel, waiting
മൂന്ന് ആളുകൾ കയറി വലിക്കുന്ന Kayaking number
നിനക്കല്ലേ
for the final gates to open to a new tomorrow, moving with the motion, following the light that sets me.
plant ഉണ്ടോ? Chinchumani. അതെത്ര ലിറ്ററാ?
Hello, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഞായറാഴ്ചത്തെ വീഡിയോ ആണേ. ഇപ്പോൾ പഴയ പോലത്തെ അവസ്ഥയാണ്. സ്കൂളിലേക്കൊക്കെ പോകുമ്പോൾ ശനി ഞായർ എന്ന് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ? അതേപോലെ എനിക്കിപ്പോൾ സന്തോഷം വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം കിടന്ന് വർത്താനമൊക്കെ പറഞ്ഞു. പിന്നെ മെല്ലെ ആട്ടോ എണീറ്റ് വന്ന് ഒരു 7:30 കഴിഞ്ഞിട്ടുണ്ട് എണീക്കുമ്പം. അങ്ങനത്തെ പുറത്തൊക്കെ എന്താ പറയുക, നേരം പരപ്പര വെളുത്ത് തുടങ്ങിയിട്ടുണ്ട്. തുടങ്ങിയിട്ടല്ലേ, 7:30 ആയില്ലോ. അവിടെ സത്യമാമ എന്തോ ചെടിയൊക്കെ വെട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നീരപ്പ അവരോടൊക്കെ, മീനിയാനും ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ അവരോടൊക്കെ സംസാരിച്ചിരിക്കുക. ഞാൻ അപ്പോഴേക്കും ഇവിടുത്തെ ജനലകൾ, റൂമിലെ ജനല അവനോട് ഞാൻ ഇപ്പോൾ തുറക്കാൻ പറയും കേട്ടോ. ഇവിടുത്തെ ജനല ഞാൻ തുറക്കും. ഈ സംഭവം കത്തിക്കാൻ വേണ്ടി ലൈറ്റർ മേടിച്ചത് കേട്ടോ. പക്ഷെ വല്ലാത്തൊരു കുന്ത്രാണ്ടായി പോയി. എത്ര കത്തിച്ചാലും ഇത് കത്തില്ല. സപ്ലൈക്കൊന്ന് മേടിച്ചതാണേ. കത്തിച്ച് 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 എനിക്ക് അങ്ങോട്ട് വട്ടാവാൻ തുടങ്ങി. ലാസ്റ്റ് എടുത്ത് കളഞ്ഞാലോ എന്നൊക്കെ വിചാരിച്ചുവിട്ട് ഞാൻ. പിന്നെ എന്താ പറയുക, തണുത്തിട്ടാണോന്നറിയില്ല, ഈ സാധനമൊക്കെ വെച്ച് അങ്ങോട്ട് ഇങ്ങോട്ടൊക്കെ നീക്കുമ്പോൾ ചിലപ്പോൾ അതിന് തോന്നി കഴിഞ്ഞാൽ കത്തുന്നല്ലാണ്ട് കാര്യമായ രീതിക്കൊരു മൂവ്മെൻറ്റ് നടക്കണില്ല. അത് തീപ്പെട്ടി ഇരിക്കുന്നുണ്ട്. അപ്പം ഞാൻ തീപ്പെട്ടിക്കൊള്ളി ഇങ്ങനെ എന്താ പറയുക, എന്തോ എനിക്ക് അപ്പം ലൈറ്റർ കത്തിക്കാൻ ലൈറ്റർ വെച്ച് കത്തിക്കാൻ തോന്നി, അങ്ങനെ മേടിച്ചതാ. അങ്ങനെ അവസാനം അതിന് തോന്നിയപ്പോൾ ഒന്ന് കത്തി കിട്ടിയിട്ടുണ്ട്. ഇനി മസാല ദോശയായിട്ട് രാവിലെ ഉണ്ടാക്കാൻ പോണ്.
പൊട്ടാറ്റോ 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 അവിടെ നിന്നുണ്ടോ?
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉരുളൻകിഴങ്ങ് എടുക്കുകയാണേ. അപ്പോൾ നീരപ്പനോട് ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു പണികളൊക്കെ ഞാൻ പറയും. ഫ്രിഡ്ജിൽ നിന്ന് ഉരുളൻകിഴങ്ങ് എടുത്തുകൊണ്ട് വാടാ, അതെടുക്കടാ ഇതെടുക്കടാ അതൊക്കെ പറയും.
ഇനിയുണ്ടോ അതില്?
അപ്പോൾ അവൻ പാവം എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ട് കുറച്ച് ലേറ്റായി കഴിഞ്ഞ് ചിലപ്പോൾ ഞാൻ തന്നെ പോയി എടുക്കും, അവൻ എടുക്കണ കാണാണ്ടാവുമ്പോൾ.
ഒന്നുമില്ല.
അപ്പോൾ അവന് ഭയങ്കര വിഷമമാണ്. എന്നിട്ട് അവൻ കുറച്ച് കഴിഞ്ഞ് ഞാൻ എടുക്കണം എന്ന് വിചാരിച്ചത് മറന്നു പോയതാന്നൊക്കെ പറഞ്ഞാൽ അതിന് കരയാറൊക്കെ ഉണ്ട് കേട്ടോ.
അത് നടക്കിയോ?
അങ്ങനെ അതാ മാവൊക്കെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തു. കുറച്ച് ദിവസം മുന്നേ എനിക്ക് വായിക്ക് ടേസ്റ്റ് ഇല്ലായിരുന്നു എന്നൊക്കെ ഞാൻ പറഞ്ഞല്ലോ. അപ്പോഴാണ് ഞാൻ രാവിലെ കഞ്ഞി കുടിച്ചു, ഉച്ചയ്ക്ക് ഇത് ചോറും കഴിച്ചു. ആ ചോറ് എനിക്ക് കഴിക്കാൻ പറ്റിയില്ല 2-3 ദിവസം മുന്നേ കേട്ടോ. എന്നിട്ട് ഞാനതൊക്കെ കൊണ്ട് കളഞ്ഞ് വെച്ച് വെക്കുന്ന സാധനങ്ങൾ കൊണ്ട് കളയാൻ പറയുമ്പോൾ എനിക്കെന്തോ പോലെ. അപ്പം ഞാൻ രാത്രി പലഹാരം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അന്ന് 2 ഉരുളക്കിഴങ്ങ് എടുത്ത് ഇതേപോലെ മസാല ദോശ ഉണ്ടാക്കിയപ്പോൾ എനിക്ക് വലിയ ഇഷ്ടമായിട്ട്, ഭയങ്കര ടേസ്റ്റ്. അപ്പോൾ എനിക്ക് ഇവിടെ ഉണ്ടാക്കിയിട്ടാണോന്നറിയില്ല, ഹോട്ടലിൽ നിന്ന് ചില സമയത്തൊക്കെ കഴിക്കുമ്പോൾ എനിക്ക് വലിയ ഇഷ്ടമാവില്ല കേട്ടോ. ചില സമയത്ത് ചില ഹോട്ടലിലത്തെ ഫുഡ് മാത്രമേ ഇപ്പോൾ മസാല ദോശയ്ക്ക് ഇഷ്ടമാവാറുള്ളൂ, ദോശയായാലും. അപ്പോൾ എനിക്കിത് വലിയ ഇഷ്ടമായി. അപ്പം ഞാൻ ഒന്നും കൂടെ ഒന്ന് ട്രൈ ചെയ്തു. ഇത് കഴിഞ്ഞ വട്ടത്തേക്കാളും കൂടുതൽ ടേസ്റ്റായിട്ടോ. കാരണം എരിവുണ്ടായിരുന്നു, ഇവനും ഇഷ്ടമായിട്ടില്ല, ഇവന് എരിവ് പറ്റില്ലല്ലോ. എന്നാലും എരിവ് ഒഴിച്ച് കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടെന്ന് അവൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഉരുളൻകിഴങ്ങ് ചെറിയ പീസുകളാക്കിയിട്ട് കുക്കറിലിട്ടു. അത്ര ചെറിയ പീസൊന്നുമല്ല, 4 കഷ്ണാക്കിയിട്ട് കേട്ടോ. പല്ല് തേപ്പും കാര്യങ്ങളൊക്കെ കഴിയുമ്പോഴേക്കും അത് വിസിലടിച്ചോളും. സനേഷേട്ടുള്ള സമയത്ത് വാഷ് ബേസിൻ്റെ താഴെ കൊണ്ട് വെച്ച ചെടിയാട്ടത്. പിന്നെ അതിനെ പുറത്തെടുത്ത് വെച്ചിട്ടില്ല. അപ്പോൾ ഇന്നൊന്ന് വെക്കാമെന്ന് വിചാരിച്ചിട്ടേ അതിനെ പുറത്തിറക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് വെയിലൊക്കെ ഒന്ന് തട്ടട്ടെ വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ ഇലകൾക്കൊക്കെ ഒരു വളർന്നുണ്ട്, എന്നാലും ഒരു ഉഷാറില്ലായ്മ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഒരു ദിവസം ഒന്ന് പുറത്തിരിക്കട്ടെ എന്ന്.
എന്റെ ചെരുപ്പുമ്മക്കാ നീ പൊടിയിട്ടല്ലോ. ഇത് പിടിക്ക്. എന്റെ ചെരുപ്പുമ്മക്കാണോ നീ പൊടിയിട്ടേന്ന്?
ഉള്ളിലിരുന്ന് ചായ കുടിക്കാന്ന് പറഞ്ഞാൽ അപ്പോൾ അവന് കാറ്റൊക്കെ കൊണ്ട് പുറത്ത് രണ്ടാൾക്ക് കൂടെ ഒരുമിച്ചിരുന്ന് കുടിക്കാന്നൊക്കെയായി. എന്നാൽ പിന്നെ അവൻ്റെ ഒരു സന്തോഷമല്ലേ അതൊക്കെ. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ ഒരുമിച്ചിരുന്ന് കുടിക്കാൻ പറഞ്ഞിട്ട് എനിക്ക് കാപ്പിയില്ലേ എനർജി ഡ്രിങ്ക്, കട്ടൻ കാപ്പിയും കട്ടൻ ചായയും കൊണ്ടുവന്നേക്കാം. ഇത്തിരി നേരത്തേക്ക് വയറ് കാളാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് വയറ്റിക്ക് പോട്ടെ വെച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കിയതാട്ടോ. ദോശയിലേക്കുള്ള മസാല ഉണ്ടാക്കാനേ ഓയിൽ ഒഴിച്ചിട്ട് കടുക് പൊട്ടിക്കണേ.
ഉഴുന്ന് പരിപ്പ് ഇടണം എന്നൊക്കെ വിചാരിച്ചാൽ കടുകിൻ്റെ കൂടെ അത് ഇട്ടില്ല, കഴിക്കാൻ നല്ല ടേസ്റ്റ് അല്ലേ. എന്തായാലും കടുക് പൊട്ടിച്ചിട്ട് ഞാൻ സബോളയും പിന്നെ ഒരു അല്ലി വെളുത്തുള്ളി, ഒരു അല്ലി എന്ന് പറഞ്ഞാൽ ഒരെണ്ണം, ഒരു കുഞ്ഞ് പീസ് കേട്ടോ, അത് ചതച്ചിട്ടു, പച്ചമുളക് ഇട്ടു, വേപ്പില ഇതിപ്പോഴാട്ടോ ഇട്ട, ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് നല്ലപോലെ അങ്ങോട്ട് മൂപ്പിച്ചിട്ട് പിന്നെ ഉരുളൻകിഴങ്ങ് വേവിച്ചതില്ലേ അത് കൂടിയിട്ട് നല്ലപോലെ അങ്ങോട്ട് ഉടച്ച് ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കൂടെ വിതറി കഴിഞ്ഞാണ്ടല്ലോ അടിപൊളിയാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. അങ്ങനെ അതൊന്ന് ചൂടാറി വരുമ്പോഴേക്കും ഞാൻ ഇതില്ലേ കുറച്ച് ഡപ്പകൾ അവൻ്റെ ലഞ്ച് ബോക്സും എല്ലാം കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ രാത്രി അങ്ങനെ കമഴ്ത്തി വെച്ചതാട്ടോ മേശാമ്മ. എന്നാൽ പിന്നെ അതൊന്ന് മാറ്റി വെച്ചിട്ട് ബാക്കി പണി ചെയ്യാൻ വിചാരിച്ചിട്ടേ അങ്ങനെ എല്ലാം കൂടെ അടച്ച് പൂട്ടി വെക്കുകയാണ് കേട്ടോ. എന്നാലും എല്ലാം തുറന്ന് കമഴ്ത്തി വെച്ചേക്കായിരുന്നു. അതിൻ്റെ ഇടയിൽ നീരപ്പം പുറത്തേക്ക് ഓടിയിട്ടുണ്ട് കേട്ടോ. ജയേട്ടൻ അങ്ങോട്ട് വിളിക്കുന്നുണ്ട്, അവിടെ കാട് കഴുകണുണ്ട്. അപ്പോൾ അങ്ങോട്ട് വരാനൊക്കെ പറഞ്ഞപ്പോൾ അവൻ അങ്ങോട്ട് പോവുക. അവനെ പുറത്തേക്ക് വിട്ട് കഴിഞ്ഞാൽ എന്തെങ്കിലും പറഞ്ഞു അത് പറഞ്ഞു ഇത് പറഞ്ഞു എന്ന് പറഞ്ഞ് ഇവിടെ വന്ന് കരയാൻ നിൽക്കും. അപ്പം ഒരു കരച്ചിലൊക്കെ കഴിഞ്ഞു കേട്ടോ. വെറുതെ എന്തെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ മൂപ്പിക്കാൻ പറയുമല്ലോ, അപ്പോൾ അതും കേട്ടിട്ട് ഇവിടെ വന്നിരുന്ന് കരയാൻ നിൽക്കും. അപ്പം ഞാൻ കുറേ ചീത്തയൊക്കെ പറഞ്ഞു അതിൻ്റെ ഇടയിൽ, അവിടെ പോയിരിക്കും, ഇനി മേലെ നീ പുറത്തിറങ്ങണ്ടെന്നൊക്കെ പറഞ്ഞു. അവരത് പറഞ്ഞു അവരിത് പറഞ്ഞു പറഞ്ഞിട്ട് വന്നിരുന്ന് കരയാൻ നിൽക്കും. അപ്പോൾ ഇവനാണെങ്കിൽ ഇത്തിരി സങ്കടപ്പെട്ടിയ, കുറച്ച് സങ്കടം കൂടിയ കൂടുതൽ എന്തെങ്കിലും തൊട്ടേലും പിടിച്ചാലും ഒരു പാവമാണ് കേട്ടോ. മിണ്ടി കഴിഞ്ഞാൽ അപ്പം സങ്കടമാണ്. അപ്പം അങ്ങനെ ആവാൻ കാരണം ഞാനിങ്ങനെ തന്നെയാണ് കേട്ടോ. എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അതിങ്ങനെ മനസ്സിലിട്ട് അവരെന്തങ്ങനെ പറഞ്ഞേ അവരിതെന്തിങ്ങനെ പറഞ്ഞേ അങ്ങനെ ഇങ്ങനെ മനസ്സിലിട്ട് ഇങ്ങനെ കുറേ നാളതും പറഞ്ഞിരിക്കും, ഭയങ്കര വിഷമമാണ്. അപ്പം ഞാൻ ഇനിയിപ്പോൾ എൻ്റെ കുട്ടി അതേപോലെ തന്നെ ആവണ്ട, ഭയങ്കര പ്രശ്നമാണ്. അങ്ങനെ ഒരു ഇതൊക്കെ മാറ്റിക്കളയാൻ നല്ലത്. അപ്പോൾ ഇത്തിരി ചീത്തയെ പറഞ്ഞാലും പിന്നെ അത് ചെയ്യാതിരിക്കാൻ ഓർത്താലോ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാട്ടോ ചീത്ത പറയണത്. അപ്പോൾ തൊട്ടേതും പിടിച്ചത് ഇപ്പോഴേ പരാതി വിഷമമൊക്കെ ആയി കഴിഞ്ഞാൽ കുറച്ച് വലുതായി കഴിഞ്ഞാലും പ്രശ്നമായാലോ.
നോക്കിയേ. അയ്യോ.
പാലിൻ്റെ പാത്രം കൊണ്ടുവയ്ക്കാൻ പോയതാട്ടോ. മുടക്കുള്ള ദിവസം അവൻ്റെ കയ്യിൽ ഞാൻ കൊടുത്തു വിടുക ചെയ്യുക. പിന്നെ അതാ വേഗം എണ്ണയൊക്കെ തേച്ചിട്ടേ തലയിൽ. അപ്പോൾ തലേ ദിവസം തല കുളിച്ചിട്ടുണ്ടായിരുന്നില്ല, ആകെ എന്തൊക്കെയോ പോലെ തല ചൊറിയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അന്നാൽ പിന്നെ കാര്യമായിട്ട് എണ്ണ തേച്ചിട്ടൊന്ന് തലയൊക്കെ നല്ലപോലെ അങ്ങോട്ട് കഴുകാൻ വെച്ചിട്ടേ, കഴുകുക അല്ല തേക്കാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ നീരപ്പം വന്നു, അവൻ്റെ കൈ ഫുൾ കൈയാണല്ലോ, അത് മടക്കി കൊടുക്കാൻ പറഞ്ഞു.
ഉറുമ്പ് വരുമോ എന്റെ ഡ്രസ്സില്?
എന്തിനാ ഉറുമ്പ് വരണ?
ഉറുമ്പ് എന്നെ കടിക്കുവോ?
അങ്ങനെ എന്തൊക്കെയോ അവൻ്റെ ചോദ്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ നേരെ പോയി കുളിക്കുകയാണ് കേട്ടോ. കുളിച്ചിട്ട് നേരെ വന്ന് പിന്നെ ഇതാ പാല് മേടിച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇടയിൽ പാലിൻ്റെ ഹോണടി കേട്ടപ്പോഴേ ഞാൻ അവനോട് കൊണ്ടുവന്ന് വെക്കാൻ പറഞ്ഞു. അങ്ങനെ കൊണ്ടുവന്നപ്പോൾ ഞാൻ അത് കാച്ചാനാണ് കേട്ടോ. അപ്പോൾ ബൂസ്റ്റ് ഇരിക്കുന്നുണ്ട്. അപ്പം ഞാനും നീരപ്പനും പാല് കിട്ടിക്കഴിഞ്ഞാൽ നീരപ്പനും ഞാനുള്ള സമയത്ത് ഈ സ്കൂളിലേക്ക് പോണ ദിവസമാണെങ്കിൽ വൈകുന്നേരം കേട്ടോ, സ്കൂളിൽ നിന്ന് വന്നിട്ട് അങ്ങനെ പാല് കാച്ചി കൊടുക്കും.
കഴിച്ചോ? കസാര മാറ്റിയത്.
അല്ലെങ്കിൽ രാവിലെ തന്നെ നമ്മൾ കുടിക്കും കേട്ടോ, ബൂസ്റ്റൊക്കെ ഇട്ടിട്ട് അങ്ങനെ കുടിക്കാൻ രസമല്ലേ.
കഴിച്ചോട്ടാ. പച്ചമുളക് ഉണ്ടോ നോക്കിയോളോ. ഞാൻ ദേ വരുന്നു. കഴിക്കി. അടിപൊളി കേട്ടോ ദോശ. അയ്യോ, ഇതെന്താ ഉറുമ്പ്? അയ്യോ,
നോക്കട്ടെ. അമ്മയുടെ കൈമ അല്ല, അപ്പുറത്തെ സൈഡില്.
അങ്ങനെ ഉറുമ്പൊക്കെ കൈ കൂടെ ഓടി അതിനെ തട്ടി മറിച്ച് കളഞ്ഞു കേട്ടോ. അങ്ങനെ ദോശയൊക്കെ അടിപൊളിയായിട്ട് കഴിച്ചു. പിന്നെ ഇതാ പാല് അപ്പോഴേക്കും ചൂടാറിയിട്ടുണ്ടായിരുന്നു, ബൂസ്റ്റൊക്കെ കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെ കുടിച്ചിട്ട് പിന്നെ നമുക്കൊന്ന് പുറത്തേക്ക് പോകണമായിരുന്നു കേട്ടോ.
ബൈ.
ഒരു കുക്കർ നോക്കിയിട്ട് വരാം.
കുറേ ഇല്ലേ ഞാൻ പറയണു കുക്കർ മേടിക്കണം എന്ന്. അപ്പോൾ ഞാൻ ചേട്ടനോടൊന്ന് അത്യാവശ്യമായിരുന്നു, കാരണം കറി വയ്ക്കണം എന്ന് വെച്ചാൽ ചോറിൻ്റെ കൂടെ തന്നെ വേറെ പാത്രത്തിലിട്ടിട്ടൊക്കെയല്ലേ പരിപ്പ്. അപ്പം എന്നോട് ഒന്ന് രണ്ട് പേര് പറഞ്ഞു അങ്ങനെ ചെയ്യണ്ട, ചിലപ്പോൾ പൊട്ടിത്തെറിച്ചാൽ, അല്ലെങ്കിൽ കുക്കർ കുറച്ച് പ്രശ്നമാണല്ലോ. അപ്പം എനിക്ക് പേടിച്ചിട്ടേ ഞാൻ ചേട്ടനോട് കയ്യോടെ പറഞ്ഞപ്പോൾ ചേട്ടൻ പൈസ തന്നു കേട്ടോ. അങ്ങനെ മേടിക്കാൻ പോവാ വി ഫൈവിലേക്ക്. അപ്പോൾ പാലിനൊക്കെ നമ്മൾ കയ്യിൽ കൊടുക്കണമല്ലോ പൈസ.
ഇംഗ്ലീഷ്
അപ്പോൾ എന്തായാലും കയ്യിൽ ചില്ലറ വേണ്ടേന്ന് വിചാരിച്ചിട്ട് അത് ATM-ൽ നിന്ന് എടുക്കുകയാണ് കേട്ടോ.
വിഡ്രോവൽ കണ്ടിന്യൂ സേവിങ്സ്. ഒരു മിനിറ്റ്.
ചൂടായി ചൂടായി.
Thank you.
വണ്ടി കൊണ്ടുവന്നിട്ടപ്പോഴേ വാച്ച്മാൻ പറഞ്ഞു അവിടെ ഇടണ്ട, ഞാൻ മാറ്റിയിട്ട് തരാൻ പറഞ്ഞിട്ട് അങ്ങനെ കൊണ്ടുവന്ന് വെച്ചു. പിന്നെ ട്രോളി ബാഗ് എടുത്ത, ട്രോളി ഇല്ലേ അതെടുത്തപ്പോൾ അവന് ഉന്തണ്ട ഇരുന്നാൽ മതിയെന്ന് അങ്ങനെ അതിൽ കയറി ഇരിക്കുന്നുണ്ട് കേട്ടോ.
എന്തുണ്ടോ?
മൂന്നെണ്ണം മതിട്ടോ, മൂന്നെണ്ണം മതിയേ.
മതി. കഴിഞ്ഞു.
ഇതുപോലെ.
കുക്കർ കുക്കറും ഇതിൽ പിച്ച് പോവാണ് കുക്കറൊക്കെയാ. ഇതിൽ പാത്രങ്ങൾ.
അതെത്ര ലിറ്ററാ?
ചെന്നപ്പോൾ നല്ല റേറ്റുള്ള കുക്കർ റോളാട്ടോ കണ്ടെങ്കിൽ ആ റെഡൊക്കെ വലിയ ഇഷ്ടമായി. പക്ഷേ പിന്നെയാണ് 600 രൂപയ്ക്ക് 599 രൂപയ്ക്ക് ഇമ്പെക്സിൻ്റെ കുക്കർ കണ്ടു, 2.5 ലിറ്ററോ മൂന്നോ. അപ്പോൾ അത് മേടിച്ചു. പിന്നെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ടിന്നും പിന്നെ അവന് സ്നാക്സ് ഇട്ട് വയ്ക്കാനേ ഒരു ചെറിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ പാത്രം കൂടെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് മീൻ മേടിച്ചിട്ട് ഞാൻ വി ഫൈവിൽ തന്നെയാട്ടോ സാധനങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം വരാം, കുറച്ച് സാധനം കൂടെ മേടിക്കാനുണ്ടെന്ന് വെച്ചിട്ട്, കാരണം കുറേ ഉണ്ടായിരുന്നു സാധനങ്ങൾ. അപ്പോൾ എല്ലാം കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണ്ടല്ലോ വെച്ചിട്ട്. ഇടയിൽ മിനി എന്നെ ഒന്ന് വിളിച്ച് മല്ലി മേടിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക്.
അപ്പോൾ ഞാൻ ആ കാര്യം മറന്ന് നേരെ മീൻ മേടിക്കാൻ പോയി.
ആ ആ തിരികെ ഒന്നും കൂടെ
അത് കഴിഞ്ഞിട്ടാണ് ഓർത്തത്. അപ്പോൾ ഇവനൊരു 4 ലൈൻ കോപ്പി കൂടെ മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഒന്നും കൂടെ കയറി രണ്ട് സാധനങ്ങളും മേടിച്ച് ബില്ല് ചെയ്തിട്ട് പിന്നെ സാധനങ്ങളൊക്കെ കൂടെ കുറേ ഉണ്ടായിരുന്നു.
തിരികെ. അങ്ങനെ ഗുഡ് ബോയ്.
അതൊക്കെ വാച്ച്മാൻ ചേട്ടൻ വണ്ടിയിൽ കയറ്റിയെന്ന് ഇങ്ങോട്ട് പോന്നു കേട്ടോ.
സ്നേക്ക് പ്ലാന്റ് ഉണ്ടോ? ഇതേതാ റോസ്?
കൈമ കുത്തരുത് കേട്ടോ.
അയ്യോ, ഇതിവിടെ കുഴിച്ചിട്ടല്ലേ? ഇവിടെ
അതിൻ്റെ തന്നെയാണ്.
കുഞ്ഞാ തട്ടിക്കളയല്ലേ.
ഇത് ചട്ടിയിൽ വെക്കിട്ടോ. കഷ്ണം കഷ്ണമാക്കി വെച്ചാലും വേണ്ടില്ല.
ഇതെന്താ?
അത് വള്ളി പോലത്തൊരു തൂണാണ് അത്.
ഇതിൻ്റെ ഉള്ളിലാ ഞാൻ എല്ലാം വെക്കുക. കഴിഞ്ഞ വട്ടം വെച്ചതൊക്കെ പോയി വേറെ വഴിക്ക്.
അങ്ങനെ ഇത് മിനിയാണ്ടിക്ക് ഒരു തല കൊടുക്കാൻ.
സ്നേക്ക് പ്ലാന്റ് ഉണ്ടോ?
സ്നേക്ക് പ്ലാന്റ് അവർ അതിന് മുകളിൽ ചപ്പിട്ട് കത്തിച്ചിരിക്കുന്നു.
സ്നേക്ക് പ്ലാന്റും ആടലോടകത്തിൻ്റെ ചെടിയാണ് മെയിനായിട്ട് ചോദിച്ചത്. അപ്പോൾ ആടലോടകം കിട്ടി, മറ്റേ കിട്ടിയില്ല കേട്ടോ. അങ്ങനെ എല്ലാം കൂടെ ബക്കറ്റിൽ വെച്ചിട്ട് റോസിൻ്റെ കമ്പൊക്കെ കിട്ടിയിട്ടുണ്ട്, റോസ് കളറ്. അപ്പോൾ അതൊക്കെ ഞാൻ വെള്ളത്തിലിട്ടു. വേഗം ഇട്ട് വെച്ചോ, ഞാൻ രാവിലെ കൊണ്ടുവന്നത് ആ വാടി തുടങ്ങി വേണം. അങ്ങനെ ഇതെല്ലാ സാധനങ്ങളും കൂടെ കയറ്റി. അപ്പോൾ ഇതാ നീരപ്പൻ അന്വേഷിക്കണം, അവൻ്റെ ഐസ്ക്രീമാണ് കേട്ടോ. എല്ലാം പല പല കവറിലായിട്ടേക്കണ്. ഐസ്ക്രീം ഇതിലാണെങ്കിൽ എൻ്റെ സ്കൂപ്പ് മറ്റേ കുക്കറിൻ്റെ ഇതിലാട്ടോ വരുന്ന കവറിൽ. അപ്പോൾ എല്ലാം കൂടെ എടുക്കുകയാണേ.
കുപ്പ് കുപ്പ് എവിടെയാ?
ഇതിലോ? അയ്യോ, ഇപ്പൊ തരാൻ പറയട്ടെ കിച്ചിച്ചാനോട്.
മുട്ട ഇരിക്കുന്നുണ്ടായിരുന്നു. വേഗം അത് കൈയോട്ടെടുത്ത് ഫ്രിഡ്ജിൽ കയറ്റി വെക്കാനാണ് കേട്ടോ. അപ്പോൾ അവന് വേണ്ട സാധനം എടുത്ത് കൊടുത്ത് കുക്കറും കൂടെ ബോക്സ് എടുത്ത് പുറത്ത് കയറ്റി വെച്ചിട്ട് പിന്നെ ഞാൻ എൻ്റെ മുട്ട എടുത്ത് ഫ്രിഡ്ജിൽ കയറ്റി വെക്കാനാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഉണ്ടായ ഒരു സംഭവം എന്താണെന്ന് വെച്ചാലേ, കുക്കറൊക്കെ തുറന്ന് എല്ലാം ഭംഗിയാക്കി നോക്കിയിട്ട് അതിൻ്റെ മൂടി എനിക്ക് അടയ്ക്കാൻ പറ്റാണ്ട് കുറേ കഷ്ടപ്പെട്ടു കേട്ടോ.
തുറന്നോടെ.
അതിൻ്റെ ഇടയിൽ നീരപ്പം വന്നിട്ട് ഐസ്ക്രീം തുറന്നു തരാനൊക്കെ പറയുന്നുണ്ടേ.
അവിടെ ലിങ്ക് കാണി.
തരുമോ?
ഇതല്ലേ?
കഴിഞ്ഞു പോവാ.
അതിൻ്റെ ഇടയിലാട്ടാ എൻ്റെ ഒരു ഗപ്പി ചത്തുപോയിടാ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതായിരുന്നു, നല്ല ഭംഗിയായിരുന്നു.
അയ്യോ, അത് ചത്തു.
അതിനെന്താ ഫംഗസ് ആണോ എന്താന്ന് മനസ്സിലായില്ല, വേഗം എടുത്ത് കളഞ്ഞു കേട്ടോ. അപ്പോൾ എനിക്ക് ആകെ വിഷമമായി അത് ചത്ത് കിടക്കണ കണ്ടപ്പോൾ. തലേ ദിവസം ഒരു മണി പ്ലാന്റിൻ്റെ ഒരു ഇലയിൽ ഇതേപോലെ ഒരു ഫംഗസ് പിടിച്ച പോലെ എന്തോ ഒരു വഴുവഴുപ്പൊക്കെ കണ്ടു കിടന്നു. ആ ഇല എടുത്ത് കളഞ്ഞു. പക്ഷേ ഇവർക്ക് ഇങ്ങനെ വരുന്നെങ്കിൽ എനിക്കറിയണ്ടായിരുന്നില്ല. പക്ഷേ എന്നാച്ചാൽ വെള്ളമൊന്നും മാറ്റിയാൽ മതിയായിരുന്നു. ഇത് ചത്തിട്ട് പിന്നെ വൈകുന്നേരം എനിക്ക് സമയമൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. ഇത് കൊണ്ടുവന്ന് വെച്ചപ്പോഴേക്കും ചോറ് വെച്ചിട്ടുണ്ടായിരുന്നില്ല. സമയം 12:30 കഴിഞ്ഞിട്ടുണ്ട്, 1 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചോറ് വെക്കണം, അതൊക്കെയാണ് ഇപ്പം മൈൻഡിൽ, വേറെ ഒന്നും എനിക്കില്ല. കാരണം കുട്ടി ഇനി വിശന്ന് കരയും, അതൊക്കെയായിരുന്നു കേട്ടോ എനിക്ക്. മീനും മേടിച്ചിട്ടുണ്ട്, മീൻ നേരെയാക്കിയിട്ടുണ്ട്, എന്നാലും അത് കറിയൊക്കെ വെക്കണം. അപ്പോൾ അതിൻ്റെ ഒരു ഇതിൽ കുക്കർ പിടിച്ചിരുന്നിട്ട് കുറേ സമയം അങ്ങനെ പോയിട്ടോ. ഞാൻ എന്നിട്ട് വിചാരിച്ചു അയ്യോ ഇനിയിപ്പോൾ ഇത് കൊണ്ടു കൊടുക്കേണ്ടി വരും ഇപ്പം തന്നെ എന്നൊക്കെ വിചാരിച്ച് മിനിയാൻറ്റിക്ക് കാണിച്ചു കൊടുത്തപ്പോൾ മിനിയാൻറ്റിയാണ് പറഞ്ഞത് പുതിയ കുക്കറല്ലേ, അപ്പോൾ ഇങ്ങനെ കുറച്ച് ടൈറ്റ് ഉണ്ടാവും, അപ്പം മെല്ലെ കുറേ അങ്ങോട്ട് പിടിക്കണ്ട, അതിൻ്റെ പിടുത്തം കൂടെ ഊരിപ്പോരുന്ന് പറഞ്ഞു. അങ്ങനെ മിനിയാൻറ്റിയുടെ അടുത്ത് പോയിട്ട് ഞാൻ ശരിയാക്കി കൊണ്ടുവന്നു. എന്നിട്ട് അതൊന്ന് തുറന്ന് നോക്കിയിട്ട് വീണ്ടും അടയ്ക്കാൻ പറ്റാണ്ട് കുറേ അങ്ങനെ സമയം പോയിട്ടോ. എന്ത് തേങ്ങയാന്ന് ഞാൻ വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഞാനൊന്ന് അടച്ച് പഠിച്ചു, എങ്ങനെയൊക്കെയോ അങ്ങോട്ട് ശരിയായി. ഞാൻ വേറൊന്നുമല്ല വിചാരിക്കുന്നത്, രാവിലെ കറി വയ്ക്കാൻ എടുക്കുമ്പോൾ എനിക്കിങ്ങനെ നിൽക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇപ്പം തന്നെ ഇതിൻ്റെ പണി പഠിച്ചിട്ട് വേണം അടുത്ത് വയ്ക്കാൻ, എന്നാലേ നാളെ രാവിലെ എടുക്കുമ്പോൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇതിൻ്റെ കൂടെ നേരം പോവല്ലോ. അങ്ങനെ ഞാൻ എന്താ അവസാനം അടച്ച് പഠിച്ചു കേട്ടോ. എൻ്റെ ഫോണിൻ്റെ ചാർജൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ ഒന്നും എടുക്കാൻ നിന്നില്ല, നേരെ പോയി ചാർജ് ചെയ്തു. അപ്പോൾ പുറത്തേ നീള ബോട്ട് ക്ലബിൻ്റെ അവിടെ വാർഷികത്തോടനുബന്ധിച്ച് പരിപാടികൾ നടക്കുന്നുണ്ട്. രാവിലെ മിനിയാൻ്റെ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു പോകണ്ടോന്ന്. അപ്പം ഞാൻ ചേട്ടൻ വിടാവോ, പിന്നെ ഇങ്ങനെ ആകെ മൊത്തത്തിൽ ഓട്ടമെല്ലാം അങ്ങോട്ട് വിടും, തിരക്കാർന്നു. അപ്പം ഞാൻ ചേട്ടനോട് ചോദിക്കാനും വിട്ടുപോയി. ഇങ്ങനെ ഈ സമയത്ത് ഇങ്ങനെ നടക്കുമ്പോൾ നീരവ് അത് കേൾക്കേണ്ട താമസം എന്നോട് ചോദിക്കാൻ തുടങ്ങി. വീട്ടിലെത്തുമ്പോഴേക്കും ചോദിക്കാൻ തുടങ്ങി നമുക്ക് അങ്ങോട്ട് പോയാലോ പോയാലോ എന്ന്. പിന്നെ ഞാൻ അച്ഛനോട് ചോദിക്കട്ടെ, ചിഞ്ചും പോണുണ്ട് എന്ന് പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോൾ പിന്നെ അവന് പോകണം തന്നെയായിട്ടോ. കുറേ ആയില്ലേ നമ്മൾ പാർക്കിൽ പോയിട്ട്, ഒന്ന് പോകണം. ഇതിന് മുന്നൊന്നും ഞങ്ങൾ ഒറ്റയ്ക്കൊന്നും പോയിട്ടില്ല കേട്ടോ, ഇതാദ്യമായിട്ടാണ്.
വേറെ
നീരപ്പം കുറച്ച് വലുതാവും തോറും നമുക്കിനിയിപ്പോൾ വേറെ ആരിനെയും ആശ്രയിക്കണ്ടല്ലോ, നമുക്ക് ഒറ്റയ്ക്ക് ഇങ്ങനെ പോവാം. അല്ലെങ്കിൽ എല്ലാവരോടും ചോദിക്കണം, നിങ്ങളുണ്ടോ ആരെങ്കിലും ഉണ്ടോ എന്നൊക്കെ ചോദിക്കേണ്ട അവസ്ഥയായിരുന്നു. ഇപ്പം വലിയ കുഴപ്പമില്ല. പിന്നെ നൗഷിത്താത്ത ഇവിടെ ഉണ്ടായിരുന്നില്ല, അതായിരുന്നു മെയിൻ. അല്ലെങ്കിൽ നിച്ചുവിനൊക്കെ വിളിച്ച് പോവായിരുന്നു. ഷെറീന താത്തേനെ വിളിച്ചിട്ടുണ്ടായിരുന്ന ഇടയിൽ ഞാൻ വരുന്നുണ്ടോ ചോദിച്ചപ്പോൾ അപ്പോൾ പറഞ്ഞു ഇല്ല, ഞങ്ങളില്ല പറഞ്ഞു. എന്നാൽ പിന്നെ ഞങ്ങൾ ഒറ്റയ്ക്ക് പോവാ വെച്ചു. സനേഷാനെ വിളിച്ച് ചോദിച്ചപ്പോൾ ആരാ കൂടെ ഉള്ളേന്നൊക്കെ ചോദിച്ചു കേട്ടോ. അപ്പം ഞാൻ ആരും ഇല്ല, ഞാനും നീരപ്പനുള്ളൂ, പിന്നെ ചിഞ്ചു ഉണ്ടോന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആ പോയിട്ട് വേഗം വായോ, സന്ധ്യയാകുമ്പോഴേക്ക് വന്നോളൂ എന്നൊക്കെ പറഞ്ഞു.
വീട്ടിലേ
അപ്പോഴേക്കും അങ്ങനെയൊക്കെ സമ്മതിച്ചിട്ടുണ്ട്. അതിന്റെ ഇടയിൽ ഞങ്ങൾ വിശക്കാൻ തുടങ്ങി. 1 മണി കഴിഞ്ഞു കേട്ടോ. അപ്പം നാരങ്ങ വെള്ളം കസ്കസൊക്കെ ഇട്ടിട്ടുണ്ടാക്കി കുടിക്കുകയാണേ.
നാളെ ഇത് കുടുങ്ങുമ്പോ ഈ കസ് വന്നിട്ട് എന്റെ വായമ്മ ഒട്ടി പിടിപ്പിക്കാം.
മതി.
ഇതെനിക്ക് വേണ്ട.
അച്ചാറ
ആ.
മീമിയ
ആ, മതി മതി. മുള്ള് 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 മുള്ള്.
ഇല്ല, മുള്ളില്ല.
അണ്ണാ, മുള്ളുണ്ട് ഇല്ലേ? അച്ഛൻ ഇത്രേ ഉണ്ടാവുള്ളൂ. അത് വലുതായ.
അങ്ങനെ കഴിക്കാൻ പറ്റുണ്ടോ?
ഒക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ഇരുന്നിട്ട് പിന്നെ ഒരു 4 മണിയായപ്പോൾ ഇറങ്ങിട്ടോ.
എങ്ങോട്ടാ പോണേ? എങ്ങോട്ടാ പോണേ?
നീല ബോട്ട്. നീല ബോട്ട് 80.
സഭ വളരെ പ്രതിസന്ധികളെ തരണം ചെയ്ത് മുന്നോട്ട് പോകുന്ന പ്രിയപ്പെട്ട കുടുംബത്തിലെ
വേറെ എന്തൊക്കെയോ പരിപാടികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എവിടെ നിന്നാ സൗണ്ട് കേൾക്കണേ നോക്കുക. അവിടെ ഓഡിറ്റോറിയം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും അങ്ങനെ ഇങ്ങനെ കണ്ട കുറേ ചെയറൊക്കെ ഇട്ടിട്ട്, പക്ഷെ അവിടെ ആരെയും കാണാനില്ല.
അപ്പോ ഇതാ നോക്കിയേ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, നിങ്ങൾ എല്ലാവരും ഇതാ എത്ര മനോഹരമായിട്ടാണ് ആ വള്ളത്തില് ഒറ്റയ്ക്കിരുന്നത് തുഴയുക എന്നുള്ളത് തന്നെ വലിയ കാര്യമാണ്.
അപ്പോൾ നമ്മളിതാ വെള്ളമൊക്കെ നോക്കി മെല്ലെ മെല്ലെ അങ്ങോട്ട് നടന്നു.
അതിനിടക്കാണ് അവൻ ശീർഷാസനത്തിൽ. ഇതാ നല്ലൊരു കയ്യടി കൊടുക്കുക നമ്മുടെ പ്രിയപ്പെട്ട മുഹമ്മദ് സാലിഹ് ശീർഷാസനത്തിൽ.
എന്തൊക്കെയോ സൗണ്ട് കേട്ടിരുന്നു. അങ്ങനെ ഞങ്ങളൊരു മയത്തിൽ ആൾക്കാർ പോണനുസരിച്ച് പോകുമ്പോഴതിങ്ങനെ ടോയ്സ് സാധനങ്ങളൊക്കെ കണ്ടത് കേട്ടോ. എനിക്ക് ഹാർട്ട് പടപട അടിക്കാൻ തുടങ്ങിയില്ല. എന്തൊക്കെയാ ഇനി അവൻ ചോദിക്കാവോ വെച്ചിട്ട്. പക്ഷെ ഒന്നും ചോദിച്ചൊന്നുമില്ല. അവ അത് കണ്ടെന്നില്ല തോന്നുന്നു. പിന്നെ നമ്മളങ്ങോട്ട് നടക്കുമ്പോഴേ എന്തൊക്കെയോ പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന്റെ അനൗൺസ്മെൻറ്റൊക്കെ ഉണ്ടായിരുന്നു. ചെന്നപ്പോൾ വെള്ളത്തിലൊരു പരിപാടി നടക്കുന്നുണ്ട്. അതിന് പോരാത്തതിന് ഡ്രോൺ ഉണ്ടായിരുന്നു. അത് ഞാൻ കുറേ നേരം നോക്കിയിരുന്നു.
പടക്കം പൊട്ടണ പോലത്തെ ഒരു കയ്യടി കൊടുത്തേ. പടക്കം പൊട്ടണ പോലത്തെ കയ്യടി എന്ന് പറഞ്ഞാല് നമ്മൾക്കൊക്കെ അറിയാം. കണ്ടശ്ശാംകടവ് ഇവരൊക്കെ തന്നെ ഫിനിഷിംഗ് പോയിന്റിലുണ്ട്. ഇതിനെ നിയന്ത്രിച്ചുകൊണ്ട് ആരംഭം കുറിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, തീർച്ചയായും നിങ്ങളെല്ലാവരും സ്റ്റാർട്ടർ സെമി അവർ ശ്രദ്ധിക്കുക.
ഇത്തിരി നേരം നിൽക്കുമ്പോഴേക്കും അവരതിൻ്റെ ഇടയിൽ വേണമെന്നൊരു ടേബിൾ വെച്ചു, ജഡ്ജസിനൊന്നും കാണാനില്ലേ പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ നമ്മളവിടെ നിന്ന് പോന്നു. നമുക്ക് ബോറടിക്കാൻ തുടങ്ങിയൊന്നും കാണാനുമില്ല. അപ്പോഴാണ് പാർക്കിലേക്ക് വരാൻ വെച്ചാൽ അപ്പോൾ ഗേറ്റ് അടച്ചിട്ടേക്കണം. പിന്നെ എല്ലാവർക്കും ഫ്രീ പാസ്സായിരുന്നു തോന്നുന്നു. കൗണ്ടറൊക്കെ അടച്ചു. പിന്നെ ആ ചേച്ചി ഇവനെ കണ്ടപ്പോൾ അവനാണെങ്കിൽ അതിൽ വരണം എന്ന് വിചാരിച്ച് പാർക്കിൽ വരണേ വെച്ചിട്ടാണ് വന്നത് തന്നെ. എന്നിട്ട് ഇവനെ കണ്ടപ്പോൾ കയറിക്കോന്നൊക്കെ പറഞ്ഞു കേട്ടോ. കുറേ കുടുംബന്മാരുണ്ടായിരുന്നു, ഇവനെ തട്ടി മറിച്ചിടാനൊക്കെ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ അതിൻ്റെ ഇടയിലേക്ക്. അത് കണ്ടിട്ട് പേടിയായിട്ട് കുറച്ച് നേരം അവിടെ കളിച്ചിട്ട് പിന്നെ ഞങ്ങൾ ഇങ്ങോട്ട് പോന്നു. അവനോട് പറഞ്ഞപ്പോൾ മനസ്സിലായി.
ഡാ.
അങ്ങനെ എല്ലാത്തിനും മുകളിൽ കൂടെ ഇങ്ങനെ ഓടി നടന്ന് കയറി തന്നെയാണെന്ന് കേട്ടോ. അതിൻ്റെ ഇടയിൽ പിള്ളേർ മുകളിലേക്ക് കയറുന്നുണ്ട്. ഇതിൻ്റെ മുകളിൽ കൂടെ ഈ സാധനത്തിൻ്റെ മേലെ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ കുറച്ച് ടൈറ്റ് ഉണ്ടായിരുന്നേ, ഈ പ്രാവശ്യം നല്ല സ്മൂത്തായേക്കണു. അതുകൊണ്ട് പടക്കോ പറഞ്ഞിട്ട് താഴേക്ക് കുറേ പിള്ളേർ താഴെ വീണോ കണ്ടു. അപ്പം ഞാൻ അവനോട് പറയുന്നുണ്ട് സൂക്ഷിക്കാനൊക്കെ. കണ്ടു അമ്മമാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടുന്നുണ്ട് പിള്ളേർ താഴെ വീണ കണ്ടിട്ടേ. അങ്ങനെ എല്ലാവരെയും ഇങ്ങനെ ഈ കുട്ടി കുറച്ച് കുടുംബത്തെയായിരുന്നു കേട്ടോ. ഞാൻ ഇവള് വല്ലയിടത്തേക്കും വീഴുമെന്നൊക്കെ പേടിച്ചു. ഞാൻ എന്നിട്ട് ഇങ്ങോട്ട് വിളിച്ചോണ്ടന്നു അവനെ. ഊഞ്ഞാലൊക്കെ ആടി നമ്മൾ മെല്ലെ ഇറങ്ങിയിട്ട് അങ്ങോട്ട്. കോളിഫ്ലവറിൻ്റെ ബജ്ജിയില്ലേ അത് മേടിക്കാൻ വന്നപ്പോൾ ദാ താഹിർ ചേച്ചി നിൽക്കണു നമ്മുടെ മിനി ആൻറ്റിയോടെ ചിഞ്ചുവിന് തൊട്ട് മുന്നേ. ഞാൻ ഈ വീട്ടിലേക്ക് വരുന്ന സമയം തൊട്ടേ ഇവിടെ ഉണ്ടായിരുന്നതാട്ടോ മിനി ആൻറ്റിയുടെ ഹെൽപ്പറായിട്ട്. അപ്പോൾ താഹിർ ചേച്ചീനെ കണ്ടപ്പോൾ ഹായ് ഹലോ എന്നൊക്കെ പറയാൻ തന്നെ സമയം കിട്ടിയുള്ളത്. ഇനി കോളിഫ്ലവറൊക്കെ കഴിച്ച് പിന്നെ നമ്മൾ ഇറങ്ങിയിട്ട് കുറച്ച് നേരം ചിഞ്ചുവിൻ്റെ കൂടെ ഇരുന്നു.
എന്ത്?
അതാ നമ്മളിങ്ങോട്ട് തിരിച്ച് പോരുകയാണ് കേട്ടോ. വണ്ടി ഇതാ അറ്റത്തെ കലാമണ്ഡലത്തിൻ്റെ അവിടെ വെച്ചേക്കണം. വണ്ടി ഇങ്ങോട്ട് കടത്തി വിട്ടില്ല. ഇനിയിപ്പോൾ അങ്ങോട്ട് നടക്കണം. അതിൻ്റെ ഇടയിൽ പോലീസ് വണ്ടിയൊക്കെ വന്ന് തിരിക്കണ്ടായിരുന്നു. തട്ടിമുട്ടി അങ്ങനെ കുറേ നേരം നിന്ന് അങ്ങോട്ട് നടന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Tata, bye bye, see you.